ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha block പഞ്ചായത്തിന്റെ പുതിയ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ഷിവാഗോ തോമസിനെ തിരഞ്ഞെടുത്തു. എൽഡിഎഫിലെ ധാരണ പ്രകാരം ബെസ്റ്റിൻ ചേറ്റൂർ രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലാണ് ഷിവാഗോ തോമസ് തിരഞ്ഞെടുക്കപ്പെട്ടത്.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ആയവന ഡിവിഷൻ മെമ്പർ ഷിവാഗോ തോമസ് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇടതുപക്ഷത്തിലെ ധാരണയനുസരിച്ച് ബെസ്റ്റിൻ ചേറ്റൂർ രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഷിവാഗോ തോമസ് സിപിഐ അംഗമാണ്.
ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി എൽഡിഎഫിന് കൊടുക്കേണ്ട സാഹചര്യമുള്ളപ്പോൾ അതൊക്കെ വളരെ സന്തോഷത്തോടെ ധാരണയുടെ തന്നെ അടിസ്ഥാനത്തിൽ അത് ചെയ്യുകയും അത്തരത്തിൽ ഉള്ള മാറ്റങ്ങളൊന്നും തന്നെ ഇവിടെ വിവാദമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കാറില്ല എന്നുള്ളത് അത് പൊതുസമൂഹത്തിനൊരു മാതൃകയാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. തീർച്ചയായും Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്തങ്ങളുള്ളതാണ്. ഈ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ തൊട്ട് ഇപ്പൊ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന ശ്രീ ബെസ്റ്റിൻ ചേറ്റൂർ, അതിനു മുമ്പ് ഇരുന്ന റിയാസ് ഖാൻ ഒക്കെ തന്നെ പ്രസിഡന്റും ഭരണസമിതിയുമായി എപ്പോഴും നല്ല ബന്ധം സൂക്ഷിക്കുകയും നല്ല രീതിയിൽ സഹകരിക്കുകയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ സ്ഥാപനങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ രണ്ട് ആശുപത്രികളുണ്ട്, അതിന്റെയൊക്കെ പ്രവർത്തനങ്ങളിൽ അവർ മുന്നിൽ നിന്നുകൊണ്ട് എപ്പോഴും ക്ഷേമ പ്രവർത്തനത്തോടൊപ്പം നിൽക്കുന്ന സമീപനവും ഈ ഭരണസമിതിയെയും നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെയും ശക്തിപ്പെടുത്തുന്ന നിലപാടുകളുമാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്നത് വലിയ സന്തോഷമുണ്ട്.
മൂന്നംഗങ്ങളുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇടതുപക്ഷത്തിന് രണ്ടും യുഡിഎഫിന് ഒരംഗവുമാണ് ഉള്ളത്. ആർഡിഒ അനി PN വരണാധികാരിയായിരുന്നു. എല്ലാവരെയും ചേർത്ത് നിർത്തി മികച്ച പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഷിവാഗോ തോമസ് പറഞ്ഞു.
മുൻ പരിചയമുള്ള സഹപ്രവർത്തകരുടെ കൂടെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ഇരിക്കുക എന്നുള്ളതിൽ ഏറെ ഞാൻ സന്തോഷിക്കുന്നു. ഉറപ്പായിട്ടും ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ആദ്യമായി ഞാൻ കാലുകുത്തിയ സമയം തൊട്ട് ഈ സമയം വരെ വളരെ ആത്മാർത്ഥതയോടും സ്നേഹത്തോടും കൂടെയുള്ള എന്റെ സഹപ്രവർത്തകരുടെ പെരുമാറ്റം ഞാൻ ഏറെ സന്തോഷത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. പാർട്ടിയാണ് എന്നെ വിവിധ മേഖലകളിൽ വിവിധ സ്ഥാനങ്ങളിൽ എന്നെ അലങ്കരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വം വളരെ സത്യസന്ധതയോടും ആത്മാർത്ഥതയോടുകൂടെ പ്രവർത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായും പാർട്ടി തന്ന അവസരങ്ങളെ ഓരോന്നിനെയും നന്ദിയോടെ ഈ തരുണത്തിൽ ഓർക്കുന്നു. അതേപോലെ തന്നെ എന്റെ കൂടെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇവരോരോരുത്തരെയും ഇവരുടെ എല്ലാം ആഗ്രഹത്തിനൊത്ത വിധം തന്നെ തീർച്ചയായിട്ടും കൂടിയാലോചനകളിലൂടെ പൊതുപ്രവർത്തനങ്ങളിൽ ഒറ്റക്കെട്ടായി കൂടെ ഉണ്ടാവും എന്ന് ഞാൻ അറിയിക്കുന്നു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.